ഉത്തരവ് വരുന്നുണ്ട്. അതായത് വഖഫ് നിയമം നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്യണമോ വേണ്ടയോ എന്നുള്ളത്, അല്ലെങ്കിൽ ആ, ഹർജികൾ കേട്ട് തീരുന്നത് വരെ ഇത് നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്യണം എന്നുള്ളൊരു ആവശ്യം. അത് ഏഹ്, ഏഹ്, പിന്നെ അക്കാര്യത്തിലാണ് തിങ്കളാഴ്ച സുപ്രീം കോടതി ഉത്തരവ് പറയുന്നത്. ആ, justice B R Gavai, justice Masih എന്നിവരടങ്ങുന്ന ബെഞ്ചായിരിക്കും ആ, ഈ ഉത്തരവ് പുറപ്പെടുവിക്കുക. ആ, ഇത് ഹർജികൾ കേൾക്കുന്ന ആ, ക- പ- ആ ഒരു കാലയളവിൽ ഈ ആ, നിയമത്തിലെ വിവാദ
വഖഫ് ഭേദഗതി നിയമം അടിയന്തിരമായി സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചു സമസ്ത. സുപ്രീം കോടതിക്ക് നൽകിയ ഉറപ്പു ലംഘിച്ച് സർക്കാർ വഖഫ് ഭൂമികൾ ഏറ്റെടുക്കുന്നു എന്നാണ് ഹർജിയിലെ ആക്ഷേപം. നിയമത്തിന്റെ പേരിൽ കെട്ടിടങ്ങൾ പൊളിക്കുകയും ഭൂമി പിടിച്ചെടുക്കുകയും ചെയ്യുന്നുവെന്നും സമസ്തയുടെ പരാതിയിൽ പറയുന്നു. അഭിഭാഷകനായ സുൽഫിക്കർ അലിയാണ് ഹർജി സമർപ്പിച്ചത്. വഖഫ് നിയമ ഭേദഗതി ചോദ്യം ചെയ്തു നേരത്തെയാണ് സമസ്ത സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. കഴിഞ്ഞ മേയിലായിരുന്നു സുപ്രീം കോടതി വഖഫ് നിയമത്തിനെതിരായ ഹർജിയിൽ വാദം പൂർത്തിയാക്കി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുവാൻ മാറ്റിയത്.